Bigg Boss Malayalam season six ഇമാതിരി ഉളുപ്പില്ലാത്ത ഒരു മത്സരാർത്ഥിയെ ഞാൻ കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. അത് ജാസ്മിൻ തന്നെയാണ്. കാരണം ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്കിന്റെ ഭാഗമായി ജാസ്മിൻ ഇവിടെ പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ഇന്നേ വരെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല പോലും, ഇതുവരെ പറഞ്ഞിട്ടില്ലെന്ന്. ഈ കാണുന്നവരൊക്കെ മണ്ടന്മാരാണോടെ ഈ പ്രേക്ഷകര്? അല്ല, അവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികളുടെ വായിലെന്താ വേറെ എന്തെങ്കിലും ആണോ ഇരിക്കുന്നത്? കാര്യം ബിഗ് ബോസിന്റെ അകത്ത് എത്ര പേരോട് ജാസ്മിനെ പോയി പറഞ്ഞിട്ടുണ്ടെന്നറിയോ ഞാൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന്? മാത്രമല്ല കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞിട്ടുണ്ട് ജാസ്മിന്, ബിഗ് ബോസേ ഞാൻ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യുന്നു, എന്നെ കൊണ്ട് പറ്റുന്നില്ല ബിഗ് ബോസേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഗബ്രി എന്ന് പറഞ്ഞ മത്സരാർത്ഥി ഇവിടെ നിന്ന് പോയപ്പോ അവിടെ ഓരോ മത്സരാർത്ഥികളുടെ ജാസ്മിൻ പറഞ്ഞു, ഗബ്രി അടുത്ത ആഴ്ച, പ്രത്യേകിച്ച് അപ്സരയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഗബ്രി അടുത്ത ആഴ്ച വന്നില്ലെങ്കിൽ എനിക്ക് പോണം ചേച്ചി, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ എങ്ങനെ നിൽക്കും, എനിക്ക് പോയേ പറ്റൂ. എന്നിട്ട് ഗബ്രിയും അറിഞ്ഞൂടാ, ഇപ്പോ ഇപ്പൊ ആരെയും അറിഞ്ഞൂടാത്തൊരവസ്ഥയിലാണ് ജാസ്മിൻ. ഇത്രയും കള്ളം പറയുന്ന ഒരു വ്യക്തിയാണ് ജിന്റോയെ കള്ളാന്ന് വിളിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പോലും ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞിരുന്നു ജിൻഡോ ഭയങ്കര കള്ളം പറയുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താ ഈ ജാസ്മിൻ പറയുന്നില്ലേ? തുടക്കം മുതലേ കള്ളത്തിന്റെ കൂമ്പാരം കെട്ടി അതിൽ ജീവിക്കുന്ന വ്യക്തിയാണ് ജാസ്മിൻ. അതിന്റെ തെളിവാണ് ഈ ഒരു എഴുപത്തി ഏഴാമത്തെ ദിവസവും നടന്നിരിക്കുന്നത്.